അടുത്ത അനുയായിയാണ്, അങ്ങനെയാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ sreelakshmi Ajith സംരംഭക കൂടി ചേരുകയാണ്.
लोकतांत्रिक प्रक्रिया विश्व में कभी नहीं हुई, उन्होंने करके दिखाया।
sreelakshmi, എങ്ങനെ കാണുന്നു ഈ ഒരു മോദി സർക്കാരിന്റെ ഈ ഒരു മന്ത്രിസഭാ രൂപീകരണത്തെ?
आज देश को जिम्मेदारी दी है।
ഇപ്പോൾ രണ്ട് മന്ത്രിമാർ കേരളത്തിന് കിട്ടിയിരിക്കുന്നു എന്നുള്ളത് ചില്ലറ കാര്യമല്ല ആദ്യഘട്ടത്തിൽ തന്നെ.
Exactly nearly six hundred forty-two million voters participated.
Sir, first of all ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ പേര് sreelakshmi Ajesh എന്നാണ് കേട്ടോ, sreelakshmi Ajith അല്ല.
ആ ശരി, ഓക്കെ ഓക്കെ, ക്ഷമിക്കണം കേട്ടോ അജേഷ്.
ഓക്കെ ഓക്കെ അപ്പോ ഇതില് നമുക്ക് കുറെ അധികം ആവശ്യങ്ങൾ നമുക്ക് ശരിക്കും കേരളത്തിനുണ്ടെങ്കിൽ പോലും നമുക്ക് പ്രധാനപ്പെട്ട ചില ആവശ്യങ്ങളുണ്ട്.
ഓക്കെ,
അതിൽ ഒന്നാമത്തേന്ന് പറയുന്ന AIIMS already Suresh Gopi sir നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. അതേപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ന് ഓരോ വീട്ടിലൊരു ക്യാൻസർ പേഷ്യന്റ് എന്ന അവസ്ഥയിലാണ് നമ്മുടെ ചുറ്റിലും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ആർ സി സി ആണ് നമുക്കുള്ളത്. അപ്പൊ അതിന് പകരം ആർ സി സി നിലവാരത്തിലുള്ള ഒരു നാലോ അഞ്ചോ ആശുപത്രികളെങ്കിലും നമുക്ക് കിട്ടണം എന്നുള്ളതാണ്. കാരണം കണ്ണൂർ, കാസർഗോഡ് ഭാഗങ്ങളിലുള്ളവർക്ക് ഈ നമ്മുടെ തിരുവനന്തപുരം ആർ സി സിയിലേക്കൊക്കെ എത്തുന്നതെന്ന് പറയുന്നത് അത് നമ്മളൊക്കെ നേരിട്ട് കണ്ടിട്ടുള്ള അവസ്ഥകളാണ്. അപ്പൊ അതിന് അതാണ് ഏറ്റവും വലിയ ആവശ്യം. കാരണം ഇന്നിപ്പോ ഡയബറ്റിക്സ് പോലെ അല്ലെങ്കിൽ പ്രഷർ പോലെ ഒക്കെ ആയി ക്യാൻസർ മാറി. അപ്പൊ നമുക്ക് അതിനുള്ള ഒരു വലിയ ട്രീറ്റ്മെന്റ് സംവിധാനം നമുക്കില്ല. അപ്പൊ നമ്മൾ പല പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും ചെന്ന് പെട്ടിട്ട് നമ്മൾ വല്ലാത്ത ബുദ്ധിമുട്ടുകയും അല്ലാത്ത വേണ്ടാത്ത ചികിത്സകൾ നമുക്ക് കിട്ടുകയും അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ അതിന് ഒന്ന് കൺട്രോൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആർ സി സിക്ക് ഇക്വലന്റ് ആയിട്ടുള്ള ഹോസ്പിറ്റലുകൾ തിരുവനന്തപുരം ജില്ലയിൽ റെഫറൽ ഹോസ്പിറ്റലായിരിക്കാതെ നമുക്ക് ഏത് നിമിഷവും അപ്പോയിന്റ്മെന്റ്സിന് കാത്തു നിൽക്കാതെ ഓടിച്ചെല്ലാൻ പറ്റുന്ന ഒരവസ്ഥയിലുള്ള ആർ സി സി നിലവാരത്തിലുള്ള ഹോസ്പിറ്റലുകൾ നമുക്ക് വേണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ രണ്ടാമത്തേന്ന് പറയുന്ന ഭിന്നശേഷി കുട്ടികളുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വളരെ വളരെ അത് നമ്മുടെ ഫാമിലിയിൽ അല്ലെങ്കിൽ നമ്മുടെ കൺവെട്ടത്ത് ഒരു കുഞ്ഞുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഭിന്നശേഷി കുട്ടികളെന്ന് പറയുന്നത് അവരെല്ലാം പഠിപ്പിക്കുന്നത് നമ്മുടെ കേരള സർക്കാരിന്റെ സ്കീം അനുസരിച്ച് അവർക്ക് കുറെ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പൊ അതിന് പകരം ഇപ്പൊ ഡൗൺ സിൻഡ്രോം ബേബീസ് ഉണ്ട്, സെറിബ്രൽ പാസി ഉണ്ട്, അല്ലെങ്കിൽ ഓട്ടിസ്റ്റിക് ഉണ്ട്, ഇങ്ങനെയുള്ള എല്ലാ കുട്ടികളെയും കൂടെ ഭിന്നശേഷി എന്ന് പറയുന്ന ഒരൊറ്റ കാറ്റഗറി പെടുത്തിക്കൊണ്ടാണ് ഇപ്പൊ അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ മൈൽ സ്റ്റോൺസിന്റെ ഒക്കെ വ്യത്യാസം കൊണ്ട് കുട്ടികളുടെ ആക്ടിവി ആക്ടിവിറ്റീസിലൊക്കെ വ്യത്യാസങ്ങളുള്ളതാണ്. അപ്പൊ അവർക്ക് ഒരു നല്ല വിദ്യാഭ്യാസം അല്ലെങ്കിൽ അവർക്കൊരു അവരെ രണ്ട് പേന ഉണ്ടാക്കാനോ അല്ലെങ്കിൽ രണ്ട് പാവക്കുട്ടികളെ ഉണ്ടാക്കാനോ ഒക്കെ പഠിപ്പിക്കുന്നതിന് പകരം ആ കുട്ടികളുടെ ഒരു പുനർ അല്ലെങ്കിൽ എന്താ പറയുക ഉന്നമനം എന്ന് പറയുന്നത് അവർക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കി കൊടുത്തുകൊണ്ടുള്ള ഒരു അവരുണ്ടാക്കുന്ന സാധനങ്ങൾ വിൽക്കാൻ ഒരു മാർക്കറ്റ്, അങ്ങനെയൊക്കെയുള്ള കുറെ ഭിന്നശേഷി കുട്ടികളുടെ അഭിവൃദ്ധി, അത് വിദ്യാഭ്യാസമാണെങ്കിലും അവരുടെ അതിജീവനമാണെങ്കിലും ഉള്ള കാര്യത്തിൽ അത് കേരള സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾക്കുടെ ലിമിറ്റേഷൻസിനും അപ്പുറത്തേക്ക് ഒരു വലിയ പ്രൊജക്ട് ആവശ്യമാണ്. അതാണ് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ള ഏറ്റവും വലിയ കാര്യം. ഞാനൊരു സംരംഭകയാണ്.
ശരി ശരി. എന്തായാലും സുരേഷ് ഗോപിയിൽ നിന്നും ജോർജ് കുര്യനിൽ നിന്നും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ കേരളം പ്രതീക്ഷിക്കുകയാണ്. ഈ തുടക്ക സമയത്ത് തന്നെ രണ്ട് കേന്ദ്രമന്ത്രിമാരെ കിട്ടിയിരിക്കുന്നു എന്നുള്ളതും പ്രത്യേകതയാണ്. അതിൽ ഒരാൾ ജയിച്ചു തന്നെ ഇല്ലേ, മോദി സർക്കാരിലേക്ക് ചെല്ലുകയാണ്. ആ ഒരു പ്രത്യേകത ഇത്തവണ ഉണ്ട്. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. രാഷ്ട്രപതി ഭവനിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. അതിഥികൾ വരികയാണ്. എണ്ണായിരത്തോളം അതിഥികളാണ് ഉള്ളത്. ഇനി മോദി മൂന്ന് സത്യപ്രതിജ്ഞയ്ക്ക് ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്.